ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, ഇന്ന് തിരുസഭ വിശുദ്ധ പത്രോസിൻ്റെ ബസലിക്കയുടെയും വിശുദ്ധ പൗലോസിൻ്റെ ബസലിക്കയുടെയും പ്രതിഷ്ഠയുടെ സ്മരണ ആചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പത്രോസിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട്, എന്നാൽ അതിനേക്കാൾ ഉപരിയായി യേശുനാഥൻ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തിയ സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. യേശുനാഥൻ വെള്ളത്തിന് മീതെ നടക്കുന്ന സംഭവം ദൈവശാസ്ത്രപരമായി വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. യേശു വെള്ളത്തിൻ്റെ മീതെ നടക്കുന്നത്. ആ ദൈവശാസ്ത്രമില്ലെങ്കിൽ ഈ സംഭവം വെറുമൊരു വിസ്മയമായോ അർത്ഥമില്ലാത്തതായോ പരിണമിക്കും. യേശുവിന് വള്ളത്തിൽ വന്നാൽ പോരായിരുന്നോ, വെള്ളത്തിന് മീതെ നടക്കണമായിരുന്നോ എന്ന ചോദ്യം നമുക്ക് വേണമെങ്കിൽ ഉന്നയിക്കാം. ആ ദൈവശാസ്ത്രം ഇല്ലെങ്കിൽ ഈ ചോദ്യം ഉയർന്നു വരാം. എന്താണ് ആ ദൈവശാസ്ത്രം? മരണത്തിൻ്റെ തിരമാലകളെ കീഴടക്കാൻ കഴിവുള്ളവൻ കർത്താവാണ് എന്നാണ് പഴയ നിയമത്തിൽ 77-ാം സങ്കീർത്തനം 19-ാം വാക്യത്തിലും ജോബിൻ്റെ പുസ്തകം 9-ാം അധ്യായം 8-ാം വാക്യത്തിലും യേശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 16-ാം വാക്യത്തിലും നാം കാണുന്നത്. വെള്ളത്തിന് മീതെ നടക്കുന്ന യേശു ദൈവമാണ്. ഇതിൽ നിന്ന് യേശു ദൈവത്തെ പിതാവേ എന്ന് അഭിസംബോധന ചെയ്തതിൽ നിന്നുമാണ് ദൈവം ത്രിത്വമാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞത്. ഇതിനെ പിന്താങ്ങുകയാണ് ഇത് ഞാനാണ് എന്ന യേശുവിൻ്റെ വാക്കുകൾ. ദൈവം തൻ്റെ നാമം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ഇത്. മാത്രമല്ല, മനുഷ്യരെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തി യേശുവിനും ഉണ്ട്. കടലിൻ്റെ മധ്യത്തിൽ എന്നാണ് സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. വളരെയധികം ദൂരം അവർ വള്ളത്തിൽ പിഞ്ചെന്നു കഴിഞ്ഞു. നാലാമത്തെ യാമത്തിലാണ് യേശുനാഥൻ അവരുടെ അടുത്തേക്ക് വരുന്നത്. അതായത് പുലർച്ചെ 3-നും 6-നും ഇടയിലുള്ള സമയം. യേശുവിനെ കണ്ടപ്പോൾ ആദ്യം അവർ ഒരു ഭൂതമായി അവിടത്തെ തോന്നി. ഇത് വിശ്വാസത്തിൻ്റെ ലക്ഷണമല്ല. എന്നാൽ ഇവിടെ ശിഷ്യന്മാർ പിന്നീട് സംഭവത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുകയും വിശ്വാസത്തിലേക്ക് ഒരു ചുവട് കൂടി വയ്ക്കുകയും ചെയ്യുന്നു. യേശുനാഥൻ അവരോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. ഗ്രീക്കിൽ ഏഗോ എയ്മി. ദൈവം തന്നെ തന്നെ മോശയ്ക്ക് വെളിപ്പെടുത്തിയത് ഈ പദം ഉപയോഗിച്ചാണ്.
അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ ദൈവം ഉപയോഗിക്കുമ്പോൾ വലിയൊരു വെളിപ്പെടുത്തൽ ആ വാക്കുകളിൽ ഉണ്ടാകും. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഞാനാണ് നല്ല ഇടയൻ, ഞാനാണ് ആടുകളുടെ വാതിൽ, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം തുടങ്ങിയ വെളിപാടുകൾ ഈ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണല്ലോ യേശുനാഥൻ പറയുന്നത്. യേശുവിനെ അനുഗമിച്ചുകൊണ്ട് പത്രോസും വെള്ളത്തിനു മീതെ നടക്കുന്നു. പത്രോസിൻ്റെ പരമാധികാരത്തിന് മറ്റൊരു തെളിവാണിത്. മറ്റ് ശിഷ്യന്മാർക്കില്ലാത്ത ചില ഉത്തരവാദിത്വങ്ങൾ പത്രോസിനുമുണ്ട്. ഇന്ന് പത്രോസിൻ്റെ പിൻഗാമിയായ പാപ്പായ്ക്കും അത് നിറവേറ്റാൻ ശക്തമായ വിശ്വാസം വേണം. പത്രോസ് വിശ്വാസത്തിൽ പതറുന്നു. കാരണം അദ്ദേഹത്തിൻ്റേത് വൈകാരികമായ സ്നേഹമാണ്. അത് വളർന്ന് യഥാർത്ഥ സ്നേഹമാകേണ്ടതുണ്ട്. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം പത്രോസ് ആ സ്നേഹം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നല്ലോ എന്നേറ്റു പറഞ്ഞുകൊണ്ട്. പത്രോസിൻ്റെ ബലഹീനത രേഖപ്പെടുത്തുന്നതിലൂടെ മത്തായി ഈ സംഭവത്തോട് അങ്ങേയറ്റം സത്യസന്ധത പുലർത്തിയിരിക്കുന്നു. പത്രോസിൻ്റെ സ്ഥാനം മാത്രമല്ല, വീഴ്ചയും രേഖപ്പെടുത്തിയിരിക്കുന്നു. പീഡാനുഭവ രംഗങ്ങളിൽ വച്ച് വിശ്വാസം ത്യജിച്ച പത്രോസിനെ ഉത്ഥിതനായ യേശു വിശ്വാസത്തിൽ ഉറപ്പിച്ചതുപോലെ ഇവിടെയും പത്രോസിൻ്റെ രക്ഷയ്ക്കായി യേശു എത്തുന്നു. മാംസരക്തങ്ങളല്ല, ദൈവത്തിൻ്റെ തുണയാണ് വിശ്വാസത്തിൽ ആഴപ്പെടാൻ ആവശ്യമുള്ളത്. ഈ അത്ഭുതത്തിൻ്റെ ലക്ഷ്യം അപകടത്തിൽപ്പെട്ട ശിഷ്യരെ രക്ഷിക്കുകയായിരുന്നില്ല, മറിച്ച് ദൈവപുത്രൻ്റെ സ്വയാവിഷ്കരണമാണ്. അതിലൂടെ ശിഷ്യന്മാരുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുകയും ആ വിശ്വാസത്തിന്മേൽ സഭ സ്ഥാപിക്കുകയും ചെയ്യുന്നു. പത്രോസ് എടുത്തുചാട്ടക്കാരനാണ്, എങ്കിലും ഒരിക്കലും ചാടാതിരിക്കുന്നതിനേക്കാൾ ഭേദമാണിത്. സരളഹൃദയനാണ് അദ്ദേഹം. എപ്പോഴും യേശുവിൻ്റെ ഒപ്പമായിരിക്കാൻ അയാൾ ആഗ്രഹിച്ചു. യേശു പ്രവർത്തിക്കുന്നതെല്ലാം ചെയ്യാനും ആഗ്രഹിച്ചു. അതായത് സ്നേഹവും അഹംഭാവവും ഒന്നിച്ചു ചേർന്ന മനുഷ്യൻ്റെ പ്രതീകമാണ് പത്രോസ്. ധീരതയും ഭയവും കൂടിക്കലർന്നിട്ടുള്ള മനുഷ്യൻ്റെ പ്രതിനിധി. എന്തുകൊണ്ടാണ് പത്രോസ് ഇവിടെ പരാജിതനായത്? കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ടുകൊണ്ട് എന്ന് മത്തായി എഴുതിയിരിക്കുന്നു. ആ നേരത്ത് അദ്ദേഹം യേശുവിനെ അല്ല നോക്കിയത്, കാറ്റിനെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസവും ആഴപ്പെടേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ ചുറ്റും തിരമാലകൾ ഉയരുമ്പോഴും പ്രശ്നങ്ങൾ വർദ്ധിക്കുമ്പോഴും അവയിലേക്ക് നോക്കാതെ കർത്താവിലേക്ക് വിശ്വാസപൂർവം നോക്കിയാൽ നമുക്കവയെ അതിജീവിക്കാൻ കഴിയും.
തിരമാലകൾക്കുമീതെ, മരണത്തിൻ്റെ മീതെ, എല്ലാ പ്രശ്നങ്ങളുടെയും മീതെ നടന്നു വരുന്ന കർത്താവിനെ പ്രത്യാശയോടെ വിശ്വാസപൂർവം നമുക്കും നോക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.